Hi friends, welcome back to our channel Tips for You A to Z. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ട് വീട്ടിൽ തന്നെ എങ്ങനെ സെറം ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറ്റാനായിട്ട് സ്കിൻ നല്ല ഗ്ലോ ആവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു home made natural skin brightening സെറമാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഡെയിലി ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ദിവസം നിങ്ങൾ ഇത് ഉണ്ടാക്കി ഉപയോഗിച്ചാൽ മതി. കാരണം ഇത് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടുക നമ്മൾ ഓരോ ദിവസം ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോഴാണ്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിലുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറൽ ആണ്. ഇത് 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല, മറ്റു പ്രൊഡക്ട്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്, എത്രയാണ് റേറ്റ് വരുന്നത്, എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.
നിറം വെക്കാനായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പോകുന്ന സ്കിൻ വൈറ്റനിങ് സെറത്തിനായിട്ടുള്ള ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അലോവേരയാണ്. കറ്റാർവാഴ തണ്ടാണ് വേണ്ടത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഗ്ലിസറിനാണ്. മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഈ ഒരു ബോട്ടിലിന് 70 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു ബോട്ടിൽ നമുക്കൊരു വർഷം വരെ ഉപയോഗിക്കാവുന്നതാണ്. കാരണം ഈ സ്കിൻ ബ്രൈറ്റനിങ് സെറത്തിനായിട്ട് നമുക്ക് വെറും 2 തുള്ളി ഗ്ലിസറിനാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഈവിയോൺ ക്യാപ്സ്യൂളാണ്. അതായത് വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിലെ ഒരെണ്ണാണ് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു ടിപ്പ് നിങ്ങൾ ആഴ്ചയിൽ 3-ഓ 4-ഓ വട്ടം ചെയ്യണമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്കിൻ വൈറ്റനിങ് സെറം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ ഇതേപോലെ ഒരു പാത്രം എടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അലോവേര തണ്ടിൻ്റെ, കറ്റാർവാഴ തണ്ടിൻ്റെ പശഭാഗം കത്തി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിന് മുകളിലത്തെ സ്കിന്ന് ചെത്തിയതിന് ശേഷം നമ്മുടെ അതിൻ്റെ ജെല്ലില്ലേ, ജെല്ല് നന്നായിട്ട് അത് ഇതേപോലെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ ജെല്ല് കിട്ടും കേട്ടോ. അതായത് ഇതേപോലെ കറക്റ്റായിട്ട് ജെല്ല് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ പീസ് പീസായിട്ടായിരിക്കും കിട്ടുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. ഇതേപോലെ ആകുമ്പോൾ മിക്സിയിലൊന്നും അടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളുടെ ഈ സെറത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമ്മളുടെ സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന ഡ്രൈനെസ് ഇല്ലാതാക്കാനായിട്ട്, മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്.
സ്കിൻ
സ്കിന്നിലുണ്ടാകുന്ന കരിവാളിപ്പ്, ഡ്രൈനെസ്, പിമ്പിൾ പോവാൻ, പിമ്പിൾ മാർക്ക് പോകാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അലോവേര. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോകുന്നത് റോസ് വാട്ടറാണ് കേട്ടോ. റോസ് വാട്ടർ ഒരു 3-4 ഡ്രോപ്പാണ് ഒഴിക്കേണ്ടത്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് തന്നെ നിറം നൽകാനായിട്ട് നല്ലതാണ്. ഇത് നല്ലൊരു ടോണറാണ്. എല്ലാ ടൈപ്പ് സ്കിന്നുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ടോണറാണ് റോസ് വാട്ടർ എന്ന് പറയുന്നത്. റോസ് വാട്ടർ ഉപയോഗിച്ച് നമ്മൾ ഡെയിലി മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയർ ആൻഡ് ഗ്ലോ സ്കിൻ ആവാനായിട്ട് നല്ലതാണ്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗ്ലിസറിൻ ആണ്. വെറും രണ്ടേ രണ്ട് തുള്ളി ഗ്ലിസറിനാണ് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഗ്ലിസറിൻ ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ പോവാനായിട്ട്, കരിവാളിപ്പ് പോവാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഈവിയോൺ ക്യാപ്സ്യൂളാണ്. വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളിൻ്റെ ലിക്വിഡാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഒരു ദിവസത്തേക്ക് ഒരു ക്യാപ്സ്യൂളിൻ്റെ ലിക്വിഡാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്.
വിറ്റാമിൻ ഇ.
ഈ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത് പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ആണ് കേട്ടോ. ഇത് നമ്മളുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാമേജ് ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. മാത്രമല്ല നമുക്കുണ്ടാകുന്ന ബ്ലാക്ക് മാർക്ക് അതുപോലെ ഡാർക്ക് സ്പോട്ട്സൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഫേസ് നന്നായി കഴുകിയതിന് ശേഷം നമ്മളുടെ ഈ സെറം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നൈറ്റ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എല്ലാവിടെയും ഫേസിലും നെക്കിലും നന്നായിട്ട് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ്സോളം മസാജ് ചെയ്ത് കൊടുക്കുക. വീണ്ടും കുറച്ച് ഡ്രൈ ആകുമ്പോൾ ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പം പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് കുരുക്കൾ വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്ക്, അതുപോലെ കരിവാളിപ്പ്, റിങ്കിൾസ്, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ടും ഈ ഒരു സ്കിൻ വൈറ്റനിങ് സെറം കൊണ്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, വളരെ കുറവ് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന കിടിലം റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ Geethus Hair Oil, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.